ഹായ് കൂട്ടുകാരെ, ഇന്നിതാ ഒരു കോംബോയുമായിട്ടാണ് ഇന്ന് വന്നത്. ഇന്ന് നാല് ചെടികൾ വീതമുള്ള അഞ്ച് സെറ്റ് കോംബോയാണ് ഉള്ളത്. നാലെണ്ണത്തിന് എണ്ണൂറ് രൂപയാണ്. അപ്പം കോംബോ ആയിട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് ആ ഒരു എണ്ണൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. സെപ്പറേറ്റ് കൊടുക്കുമ്പം റേറ്റ് കൂടും. ഇവിടെ അധികം ചെടികളൊന്നുമില്ല. ഞാനിങ്ങനെ പല സ്ഥലത്തു നിന്നൊക്കെ വാങ്ങി വില അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെയാണ് കോംബോ സെറ്റ് ചെയ്യുന്നത്. അപ്പം സെപ്പറേറ്റ് ചെയ്യുമ്പം എനിക്ക് ആ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ വില കുറഞ്ഞതും കൂടിയതെല്ലാം കൂടി മിക്സ് ചെയ്താണ് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം ഏതെങ്കിലും കോംബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നാലെണ്ണം വീതമുള്ള അഞ്ച് സെറ്റ് കോംബോ. അപ്പം ആദ്യത്തെ കോംബോ കണ്ടാലോ? ആദ്യത്തെ കോംബോയിലേക്ക് പോവാം. ഇവിടെയാണ് ഒന്നാമത്തെ കോംബോ തുടങ്ങുന്നത്. അപ്പോൾ ഒന്നാമത്തേലിതാ ഫസ്റ്റത്തെ ഈ പേൾ ഓഫ് മെലോ. ഇതിൽ കാണിക്കുന്ന ഈ ചെടി തന്നെയാണ് ഞാൻ തരുന്നത്. പക്ഷെ ചിലർ പറയും വലിപ്പം വിചാരിച്ച പോലെയല്ല ഇതിനും കാണുമ്പോൾ ഉണ്ടെന്നൊക്കെ. പക്ഷേ എല്ലാം ഒരേ വലിപ്പമായിരിക്കില്ല. പിന്നെ ഇതാ ഫയർ റെഡിൻ്റെ ഫയർ റെഡ് നല്ല ചുമപ്പ് കളറൊക്കെ കയറി വന്നത്. പിന്നെ ഇത് ഫയർ വർക്ക്, അങ്ങനെയാണ് ഇതിൻ്റെ I D വരുന്നത്. ഒന്ന് ഫയർ റെഡും ഒന്ന് ഫയർ വർക്ക്, അങ്ങനെ. ഇതിന് കുറച്ചുകൂടി കളറൊക്കെ ചുമപ്പായി വരും. ഇതിലിതാ റെഡ് വാലൻറ്റൈൻ. റെഡ് വാലൻറ്റൈൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല റെഡൊന്നുമല്ല, അതിന് ഒരു റോസ് കൂടിയ റെഡ് കളറാണ്. ഇനി ഇതാ രണ്ടാമത്തെ കോംബോ കാണാം. അതിലിതാ നല്ല ടെൻ ക്യാരറ്റിൻ്റെ നല്ലൊരു ഹെൽത്തി പ്ലാന്റ്. രണ്ടാമത്തെ കോംബോയിൽ ഇതാണ് ആദ്യത്തെ ചെടി. പിന്നെ ഹെൻഹെൻ്റെ ഒരു നല്ല കളറൊക്കെ കയറി വന്ന ഈ സൈസ് തന്നെയാണ് തരുന്നത്. പിന്നെ ഇതാ അതിലൊരു റെഡ് എമറാൾഡിൻ്റെ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഒരു പിങ്ക് ലെഗസി. ഇങ്ങനെ നാലെണ്ണാണ് നാലാ രണ്ടാമത്തെ കോംബോയിൽ വരുന്നത്.
ഇനി ഇതാ മൂന്നാമത്തെ മൂന്നാമത്തേലിതാ നല്ല നല്ല വലിപ്പമൊക്കെ വെച്ച വൈറ്റ് അഞ്ചുമാനി. നല്ല ലീഫൊക്കെ നല്ല അത്യാവശ്യം നല്ല. പിന്നെ ഇതാ അതിൽ ട്രൈ കളറ്, ട്രൈ കളറും ഈ ഹൈറ്റൊക്കെ വെച്ചതാണ്. പിന്നെ അതിൽ ഈ റൂട്ടൻഡൻ എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, പച്ചയിൽ ഒരു ചുമപ്പ് റോസൊക്കെ വരയില്ലേ, അതാണ്. അതിലൊരു കുങ്കുമമുണ്ട് കേട്ടോ. അടുത്തത് ഇതാ വൈറ്റ്, സൂപ്പർ വൈറ്റ്. പിന്നെ ജയ്പൂർ റെഡ്, ജയ്പൂർ റെഡിൻ്റെ ഇതാ ഒരു ചെറിയൊരു ഷൂട്ട് വരുന്നുണ്ട്. ഇതാ പിങ്ക് ഡാൽമെൻഷൻ, പിങ്ക് ഡാൽമെൻഷനും ഉണ്ട് ചെറിയൊരു ഷൂട്ട് വരുന്നത്. പിന്നെ പിങ്ക് ലെഗസി, പിങ്ക് ലെഗസി ഒരു ഷൂട്ട് കൂടി ഉണ്ട്. ഇങ്ങനെയാണ് നാലാമത്തെ കോംബോയിൽ വരുന്നത്. ഇനി അഞ്ചാമത്തെ, അഞ്ചാമത്തേൽ ഇതാ റൂബി റെഡില്ലേ, നല്ല ചുമപ്പാട്ടത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഒരുപാട് പൊക്കമൊന്നും വെച്ചിട്ടില്ല, ഒരു അത്യാവശ്യം ലീഫൊക്കെ ഉള്ള. ഇത് നമ്മളെ ആസ്പീഷ്യസ് പിങ്ക്, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. നമ്മൾ ചട്ടിയൊക്കെ വലുതാക്കി വലിയ ചട്ടിയിലൊക്കെ ആക്കി വെക്കുമ്പോൾ ഇതൊക്കെ വലുതായി വന്നോളൂ. നല്ലൊരു ബിഗ് റോയി, നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ ഫയർ വർക്കിൻ്റെ ഒരു പ്ലാന്റ്. അങ്ങനെ ഈ നാലെണ്ണാണ് അഞ്ചാമത്തെ കോംബോയിൽ. അപ്പം അഞ്ച് കോംബോ കണ്ടില്ലേ, ഇതിലേതെങ്കിലും കോംബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ പറയുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്താൽ മതി. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ. ഇതിലെ കുങ്കും ഞാൻ വീഡിയോ പറയുമ്പോൾ മറന്നുപോയി. ഇതാ നാലാമത്തെ. അപ്പം ഇതിലേതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോംബോ ആയിട്ട് തരുമ്പോഴേ എനിക്ക് ഈ എണ്ണൂറ് രൂപയ്ക്ക് നാലെണ്ണം തരാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് തരുമ്പം ഈ റേറ്റിന് തരാൻ പറ്റില്ല. അപ്പം ഏതെങ്കിലും കോംബോ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Okay, bye.